G&G Vision ടോക്കിലോട്ട് എല്ലാവർക്കും സ്വാഗതം.
എറണാകുളം ജില്ലയിലെ കുഴുപ്പിള്ളിയിൽ സ്ഥിതി ചെയ്യുന്ന കേരളത്തിലെ പുരാതന ക്ഷേത്രങ്ങളിലൊന്നാണ് പള്ളത്താംകുളങ്ങര ഭഗവതി ക്ഷേത്രം. ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് വൈപ്പിൻ ചേറായി റൂട്ടിലാണ്. ഏകദേശം എറണാകുളത്ത് നിന്ന് ക്ഷേത്രത്തിലോട്ട് 26 കിലോമീറ്റർ ദൂരമുണ്ട്. ദുർഗാ ഭഗവതിയുടെ പൂർണ്ണമായ രൂപത്തിൽ പരാശക്തിയാണ് പ്രതിഷ്ഠ. പടിഞ്ഞാറോട്ട് നോക്കിയാണ് ദർശനം. ഏകദേശം 700 വർഷങ്ങൾക്ക് മുൻപ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന സ്ഥലം കടലായിരുന്നു. മത്സ്യത്തൊഴിലാളികൾക്ക് കടലിൽ നിന്നാണത്രേ ദേവിയുടെ മൂലവിഗ്രഹം ലഭിച്ചത്. പിന്നീട് കടൽ പ്രദേശത്ത് നിന്ന് പിൻവാങ്ങി ദേവിയുടെ വിഗ്രഹം ആ പ്രദേശത്താണ് ഉറപ്പിച്ചത്. അത് പിന്നീട് നീക്കാൻ കഴിഞ്ഞില്ല. പുതുതായി രൂപം കൊണ്ട ഭൂമിയെ പള്ളത്ത് എന്നാണ് വിളിച്ചിരുന്നത്. പള്ളത്ത് പണിത ക്ഷേത്രമായതിനാൽ പള്ളത്ത് ക്ഷേത്രം എന്നും അറിയപ്പെട്ടു. ഈ ക്ഷേത്രം പിന്നീട് പള്ളത്താംകുളങ്ങര ദേവീ ക്ഷേത്രം എന്നും അറിയപ്പെട്ടു. പിന്നീട് ആ പ്രദേശത്ത് നിന്ന് കടൽ പിൻവാങ്ങുകയും അവിടെ അവർ പള്ളത്ത് ക്ഷേത്രം എന്ന പേരിൽ ഇന്നത്തെ ക്ഷേത്രം നിർമ്മിക്കുകയും ചെയ്തു. ഈ പള്ളത്ത് പിന്നീട് പള്ളത്താംകുളങ്ങരയായി. ഏകദൈവം, അതായത് ഏക വിഗ്രഹ പ്രതിഷ്ഠ ആണ് ഇവിടെ ഉള്ളത്. ക്ഷേത്രത്തിൽ മറ്റ് ഉപദേവതകൾ ഇല്ല എന്നുള്ളതും ഇവിടുത്തെ മറ്റൊരു പ്രത്യേകതയാണ്. ഇതുകൂടാതെ ജ്ഞാനത്തിൻ്റെ ദേവനായ നവഗ്രഹത്തിലെ ബുധൻ ഭഗവാന്റെ സാന്നിധ്യം ഈ ക്ഷേത്രത്തിൽ ഉണ്ട്. ബുധഗ്രഹത്തിൻ്റെ സാന്നിധ്യമുള്ളതിനാൽ നന്നായി പഠിക്കുന്നതിനും പരീക്ഷകളിൽ നല്ല വിജയം കരസ്ഥമാക്കുന്നതിനും വിദ്യാർത്ഥികൾ ഇവിടെ വന്ന് പ്രാർത്ഥിക്കുകയും വിദ്യാമന്ത്ര അർച്ചന നടത്തുകയും ചെയ്യുന്നത് നല്ലതാണ് എന്നാണ് പറയപ്പെടുന്നത്. പള്ളത്താംകുളങ്ങര ക്ഷേത്രത്തിലെ 8 ദിവസത്തെ വാർഷികോത്സവം തിരുവോണ നക്ഷത്രത്തിൽ കൊടിയേറ്റത്തോടെ ആരംഭിച്ച് ഭരണി നക്ഷത്രനാളിലെ ആറാട്ടിന് ശേഷം തൂക്കത്തോടെ അവസാനിക്കും. ഭരണി നാളിലെ ആറാട്ട്, വേല, പടയണി, താലപ്പൊലി, തൂക്കം എന്നിവയ്ക്ക് ക്ഷേത്രം പ്രസിദ്ധമാണ്. മറ്റു ക്ഷേത്രങ്ങളിലെ ഉത്സവത്തിന്റെ അവസാന ദിവസത്തെ ആറാട്ടിൽ നിന്ന് വ്യത്യസ്തമായി ഉത്സവത്തിന്റെ എല്ലാ ദിവസങ്ങളിലും ക്ഷേത്രം ആറാട്ട് നടത്തുന്നു. കുംഭമാസത്തിലെ ഭരണി ആറാട്ട് കഴിഞ്ഞ് 7 ദിവസം ക്ഷേത്രം അടച്ചിട്ടിരിക്കും. ഇപ്പോഴും ഗ്രാമീണ ഭംഗി ചോരാതെ പഴമ നിലനിർത്തിക്കൊണ്ട് ഈ ഭഗവതി ക്ഷേത്രം നാടിൻ്റെ അമ്മയായി അനുഗ്രഹിച്ചു പോരുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.